Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാതവേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ ഒരു പ്രഭാതത്തിലും നിങ്ങളോടൊരുമിച്ച് ക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത സുവിശേഷത്തിൻ്റെ സനാതന സത്യങ്ങൾ നിങ്ങളുമായി പങ്കിടുന്നതിൽ ഒരുപാട് സന്തോഷം. വിശേഷാൽ ഞാൻ ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന ഈ ലഘു സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും ധന്യനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം എഫേസ്യർ ലേഖനത്തിൽ നിന്നുമാണ്. എഫേസ്യർ ലേഖനം 4-ാം അധ്യായം നാം വായിക്കുമ്പോൾ ക്രിസ്തു ഉയരത്തിൽ കയറി ദാനങ്ങളെ കൊടുത്തു എന്ന് നാം വായിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ക്രിസ്തു വാഗ്ദാനം ചെയ്ത ദാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ധാരാളം വിഷയങ്ങൾ ഇതിനോടനുബന്ധിച്ച് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും ഇതൊരു ലഘു സന്ദേശമായതുകൊണ്ട് എല്ലാം പ്രസ്താവിപ്പാൻ സമയമില്ലാത്തതുകൊണ്ടും വളരെ ചുരുക്കമായ അതിൻ്റെ പ്രധാനപ്പെട്ട വാക്കുകൾ, വാക്യങ്ങൾ മാത്രം പറഞ്ഞ് പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്തു വാഗ്ദാനം ചെയ്ത 7 പോയിന്റുകൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മത്തായി സുവിശേഷം 11-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും കർത്താവ് കൊടുത്ത ഒരാശ്വാസമെന്ന വാഗ്ദാനം നമുക്ക് കാണുവാൻ കഴിയും. കർത്താവായ യേശു ക്രിസ്തു പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ എന്നാണ്. ഇനി മത്തായി സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ പറയുന്നു, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്നുത്തരം പറഞ്ഞു. അപ്പോൾ രണ്ടാമതായിട്ട് ദൈവം നമുക്ക് തന്ന ദാനം സ്വർഗരാജ്യത്തിൻ്റെ താക്കോലാണ്. ഇനി മൂന്നാമത്തത് ലൂക്കോസിൻ്റെ സുവിശേഷമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ ഒരു അധികാരം ദൈവം നമുക്ക് തരികയാണ്. ഏതാ അധികാരം? പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയില്ല. അപ്പം ദൈവം നമുക്ക് തന്ന മൂന്നാമത്തെ വാഗ്ദത്തം അല്ലെങ്കിൽ ദാനമെന്ന് പറയുന്നത് സകലത്തിൻ്റെ മേലും ഒരധികാരം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഇനി അടുത്ത നാലാമത്തെ ദാനം എന്താണ്? യോഹന്നാൻ്റെ സുവിശേഷമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ, അതിന് യേശു, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവരാരെന്നും അറിഞ്ഞുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്നുത്തരം പറഞ്ഞു. അപ്പോൾ നാലാമതായിട്ട് നമുക്ക് ലഭിക്കപ്പെട്ട ദാനമെന്ന് പറയുന്നത് ജീവൻ്റെ ഉറവയാണ്, ജീവൻ്റെ ഉറവ. ഇനി അഞ്ചാമതായിട്ട് നമുക്ക് ലഭിക്കപ്പെടുന്നത് എന്താണെന്ന് നോക്കാം. യോഹന്നാൻ്റെ സുവിശേഷം തന്നെ 6-ാം അധ്യായം അതിൻ്റെ 51-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 51-ാമത്തെ വാക്യം ഇവിടെ ഇങ്ങനെ വായിക്കുന്നു: സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു. ഈ അപ്പം തിന്നുന്നവൻ എല്ലാം എന്നേക്കും ജീവിക്കും. ഞാൻ കൊടുപ്പാനിരിക്കുന്ന അപ്പമോ ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ കൊടുക്കുന്ന എൻ്റെ മാംസമാകുന്നു. അപ്പോൾ അഞ്ചാമതായിട്ട് നമുക്ക് ലഭിക്കപ്പെട്ട ദാനം സ്വർഗീയ അപ്പമാണ്. ഇനി ആറാമത്തത് അതിൻ്റെ 10-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് ലഭിക്കപ്പെട്ട ദാനമെന്ന് പറയുന്നത് നിത്യജീവനാണ്. നിത്യജീവൻ. അതിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ നിത്യജീവൻ ദൈവം നമുക്ക് ദാനമായി നൽകി. ഞാനവർക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. ഈ പ്രഭാതത്തിൽ നമുക്ക് ലഭിക്കപ്പെട്ട ദൈവിക വാഗ്ദത്തം, ദൈവിക ദാനമെന്ന് പറയുന്നത് ആർക്കും കവർന്നെടുക്കുവാൻ കഴിയാത്ത ഒരു അത്ഭുതകരമായ നിലയിലാണ് ദൈവം നമുക്ക് ദാനമായി തന്നത്. അവസാനത്തെ ഭാഗം പറഞ്ഞ് പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം തന്നെ 14-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ച് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയുമരുത്. ഈ പ്രഭാതത്തിൽ ഈ ദാനങ്ങൾ നമുക്ക് ഒന്നും കൂടെ അയവിറക്കി നമ്മുടെ ജീവിതത്തിൽ ഒരു നിത്യതയ്ക്കായിട്ടുള്ള ഒരുക്കത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.